Hi, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയ വർക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ അത് തന്നെയാണ് വർക്ക് പറയുന്നത്. അതായത് നമുക്ക് ഇന്നൊരു ബൾബിൻ്റെ ഒരു ചെറിയൊരു പണിയുണ്ട് കേട്ടോ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്വിച്ച് ഓഫ് ആക്കി കഴിഞ്ഞാലും ബൾബ് വർക്ക് ചെയ്യുന്നൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അതാണ് നമ്മളിന്ന് ശരിയാക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങളുടെ വീട്ടിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു സംഭവം നിങ്ങൾക്ക് കണ്ടു കാണാം. അതായത് സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാലും ബൾബ് ഒരു ചെറിയ രീതിയിൽ മിന്നി കത്തുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അതെന്താണ് സംഭവം എന്ന് വെച്ചാൽ നമ്മൾ സ്വിച്ചിൻ്റെ ആണ് അതിൻ്റെ കംപ്ലൈൻറ്റ് കിട്ടും. അപ്പോൾ അതാണ് നമ്മളിന്ന് നേരാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് നമ്മളെ ആ ലൈറ്റിൻ്റെ സ്വിച്ച്. ഈ സെൻറ്ററിൽ വരുന്ന നമ്മുടെ ലൈറ്റിൻ്റെ സ്വിച്ച്. അപ്പോൾ ഇതാ ഇപ്പോൾ എനിക്ക് നോക്കിയാൽ കാണാൻ പറ്റും. സ്വിച്ച് ഇപ്പോൾ ഓഫാണ് ഉണ്ടായിരുന്നത്. ബൾബ് നല്ല രീതിയിൽ ഇപ്പോൾ തിളങ്ങുന്നത് കാണാൻ പറ്റും. അതായത് ഫേക്കൊന്നുമല്ല കേട്ടോ, ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതാ ഹോൾഡറൊക്കെ കയ്യിൽ വന്നു. ഓക്കെ, ഇതാ കണ്ടാ, ഇതിലേക്ക് ഇടുമ്പോൾ ഇതാണ്ട ബൾബ് വർക്ക് ചെയ്യുന്നത്. ഇതിപ്പോൾ സ്വിച്ച് ഓൺ ആക്കി കഴിഞ്ഞാൽ നോർമൽ വർക്ക് ചെയ്യും. ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ വർക്ക് ചെയ്യും. ഇതാണ് ഇതിൻ്റെ സ്വിച്ച്. ഇതാ ഈ ഒരു സ്വിച്ച് കണ്ടാ. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻ്റാണ് നമ്മൊന്ന് നേരാക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അതിനു മുമ്പ് നമുക്ക് ഈ ബോർഡ് ആദ്യം മൊത്തത്തിൽ അഴിച്ചെടുക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമുക്കിത് അഴിച്ചെടുത്തിട്ട് കാണാം കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ലൈറ്റ് വർക്ക് ചെയ്യുന്നത് കാണാൻ പറ്റില്ല. ഇപ്പോൾ നിങ്ങൾ വെച്ച് ഞാൻ ഈ സംഭവം ശരിയാക്കിയായിരിക്കുന്നു. പക്ഷേ ശരിയാക്കിയിട്ടോ. ഇത് സംഭവിച്ചാൽ ഇപ്പോൾ നമ്മളത് DB of ആക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് കണ്ട സ്വിച്ച് ഇതിലൊന്നുമില്ല, ഇതിലൊന്നും കറണ്ട് വരില്ല. കണ്ട നമ്മളെ മെയിൻ DB of ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ മൊത്തം കറണ്ട് ഓഫ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സംഭവം അഴിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ബോക്സ് അഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഉൾവശം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സ്വിച്ച്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ സ്വിച്ച് എന്ന് പറയുന്നത്. ജസ്റ്റ് ഞാൻ ലൈറ്റ് ഓൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇതാണ് ഇതിൻ്റെ സ്വിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കാര്യമായിട്ടൊന്നും എനിക്ക് കാണാൻ പറ്റില്ല. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഏകദേശം പണി തീർന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്വിച്ച് നമുക്ക് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അയച്ച് മൾട്ടിമീറ്റർ വെച്ച് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. മൾട്ടിമീറ്റർ അല്ലെങ്കിൽ നമ്മുടെ സീരീസ് ടെസ്റ്റ് ലാമ്പ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യം നമുക്ക് ടെസ്റ്റർ വെച്ച് ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഓൺ ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മളെ DB on ചെയ്യാം കേട്ടോ. നമ്മളെ ഇത് ഓൺ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കറണ്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ദേ ഇയാൾ വീണ്ടും കത്തി നിൽക്കാൻ തുടങ്ങി കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇപ്പോൾ തിളങ്ങുന്നുണ്ട്. ലൈറ്റ് ഓഫ് ചെയ്യാം. ഓക്കെ, ഇതാ കണ്ട, നല്ല അടിപൊളിയായിട്ട് ഇപ്പോൾ കത്തി നിൽക്കുന്നുണ്ട്. അത് നമുക്ക് ഈ സംഭവം ടെസ്റ്റർ ഉപയോഗിച്ച് ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്വിച്ച് എന്ന് വെച്ചാൽ ഇതാണ് സ്വിച്ച്. ഇതാ ഇത് ഫേസ്, ഇത് ശരിക്കും ഫേസ് തന്നെയാണ് കേട്ടോ. അതായത് ഒറിജിനൽ നമ്മളെ താഴെ ജോയിൻ്റ് അടിച്ച് പോകുന്ന ഫേസാണ്. അതുപോലെ ഇത് ഇറങ്ങി വരുന്ന ഫേസാണ് താഴോട്ട് കേട്ടോ. ഓക്കെ, ഇതാണ്ട, ഇത് എല്ലാത്തിനും ഫേസ് കാണിക്കും. കണ്ട, എല്ലാ സ്വിച്ചിനും ഫേസ് കാണിക്കും. ഇത് കാണിക്കില്ല കേട്ടോ. ഇതിന് സെപ്പറേറ്റ് ഇവിടത്തേക്കാണ് പോകുന്നത്. കണ്ട, അപ്പോൾ ഇതാ കണ്ട സ്വിച്ച് കംപ്ലൈൻറ്റ് കേട്ടോ ഗൈസ്. ഇതാ ഇത് നമ്മളെ പുറത്ത് വാഷിംഗ് മെഷീൻ സ്വിച്ചാണ്. ഇത് ഓൾറെഡി ഫേസാണ്. ഇതാ ഇതിപ്പോൾ ഈ സ്വിച്ച് ഓൺ ചെയ്താൽ നമുക്കിതിലേക്ക് കറണ്ട് വരും. നമുക്കിപ്പോൾ ലൈറ്റ് കത്തുന്നില്ല. ഇതിന് ഇതാണ്, ഇതിൽ കത്തുന്നുണ്ട്. ഇത് നമ്മളെ ബൾബിൻ്റെ സ്വിച്ചാണ്. ഇതിൽ കത്തുന്നില്ല. ഇതിൽ ഇവിടെയും കത്തുന്നുണ്ട്, ഇവിടെയും കത്തുന്നുണ്ട്. സ്വിച്ച് ഓഫാണ് ഇപ്പോൾ. ഇതിൽ ചെറുതായിട്ട് ഫേസ് കാണിക്കുന്നുണ്ട്, ഇതിൽ വലുതായിട്ട് ഫേസ് കാണിക്കുന്നുണ്ട്. ഇത് ചെറുത്, ഇത് വലുത്. ഓക്കെ, അപ്പോൾ ഇത് സ്വിച്ച് കംപ്ലൈൻ്റ് ആണ്. ഓക്കെ, സ്വിച്ച് കംപ്ലൈൻ്റ് ആണെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ തന്നെ നമുക്ക് ഇത് ടെസ്റ്റ് വെച്ച് കണ്ടുപിടിക്കാൻ പറ്റും സ്വിച്ച് കംപ്ലൈൻ്റ് ആണോ അല്ലയോ എന്ന്. ഈ മൂന്ന് സ്വിച്ച് ഉണ്ട്. ഈ മൂന്ന് സ്വിച്ചും ദാ ഈ ഒരു സ്വിച്ചിൽ നിന്നും ഇതാ കണ്ടോ, ഇതൊന്നും നമുക്ക് കറണ്ട് വരുന്നുണ്ട്. ആണെങ്കിൽ ഫേസിൽ മാത്രമേ കറണ്ട് വരുന്നുള്ളൂ. ഇതിൽ ഇങ്ങോട്ട് പോകുന്ന ഔട്ട് അതിനും കറണ്ട് വരുന്നുണ്ട്. ഇവിടെ ടച്ച് ചെയ്യുമ്പോൾ നമ്മളെ ബൾബ് ചെറുതായിട്ട് ബ്ലിങ്ക് ചെയ്യുന്നുണ്ട് എന്ന് വെച്ച് എനിക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ബൾബ്. ഇവിടെ ഞാൻ ടച്ച് ചെയ്യുമ്പോൾ കാണാൻ പറ്റുന്നുണ്ട് അറിയില്ല കേട്ടോ. അത് വീഡിയോ കറക്റ്റ് കിട്ടുന്നില്ല. ജസ്റ്റ് ബൾബ് ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവനാണ് പണി പറ്റിച്ച്. ജസ്റ്റ് ഇത് ഓൺ ചെയ്താൽ നമുക്ക് ലൈറ്റ് കത്തും കേട്ടോ. എന്താ കണ്ട, ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഫേസ് വരുന്നുണ്ട് ഇതിലെ കൂടി കണ്ട. പക്ഷേ ഇത് ഓഫ് ചെയ്യുക ആദ്യം. ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ ഇങ്ങോട്ട് ഫേസ് വരുന്നുണ്ട്. ഇവിടെ വലിയ രീതിയിലുണ്ട്. ഓക്കെ, ഇവിടെ വലിയ രീതിയിലുണ്ടാവും കേട്ടോ. അത് നിങ്ങൾ ഇതാക്കണ്ട. ഇത് നമ്മളെ മെയിൻ ലൈൻ താഴെ പോകുന്നുണ്ട് കണ്ട. ഇവിടെയാണ് നമുക്ക് പ്രശ്നം. ഓക്കെ, ഇനി നമുക്കിത് അയച്ചു വെക്കാം. അതിനുമുമ്പ് മെയിൻ ഓഫ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് മെയിൻ ലൈൻ ഓഫ് ചെയ്യണം. ഓക്കെ, അല്ലെങ്കിൽ വടിയായി പോകും. അപ്പോൾ ഓഫായിട്ടുണ്ട്. ഇനി നമുക്ക് ഇയാളെ ഇതിനെ അയച്ചെടുക്കാം കേട്ടോ. ഇയാളാണ് ഇതിൻ്റെ വില്ലൻ. അപ്പോൾ ഇവ നമുക്ക് ഇതിനെ അയച്ചെടുക്കാനുണ്ട്. സ്ക്രൂ ഒക്കെ മൊത്തം തിരുമ്പെടുത്തിട്ടുണ്ട്. ഇത് കിട്ടുമോ അറിയില്ല, മിക്കവാറും തല്ലി പൊളിക്കേണ്ടി വരും. ഏകദേശം 8 വർഷമായിട്ട് ഈ സംഭവം, 8 അല്ല 8ലധികമായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇവനെ അയച്ചിട്ട് ഇനി മൾട്ടിമീറ്റർ ഉപയോഗിച്ച് ചെക്ക് ചെയ്യാം. എന്തായാലും നമുക്ക് ഫുൾ ചെക്കപ്പ് നടത്താം. ഓക്കെ, വേണമെങ്കിൽ നമുക്ക് സ്റ്റീൽ ടെസ്റ്റ് ലാമ്പ് ഉപയോഗിച്ചും ചെക്ക് ചെയ്യാം. ആ സാധനം ഇവിടെ ഉണ്ടോ അറിയില്ല, മിക്കവാറും അത് കംപ്ലൈൻ്റ് ആയിട്ടുണ്ടാവും. ഓക്കെ, ജസ്റ്റ് അയച്ചെടുക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല പണിയാണ് ഉണ്ടായിരുന്നത്. വേറൊന്നും അല്ല കേട്ടോ, നമ്മൾ സ്വിച്ചും കാര്യങ്ങളും ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഓണാണ്, ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ.
ഈ സ്വിച്ചാണ് നമ്മൾ മാറ്റിയത്. ഇതിപ്പോൾ ഇവിടെ ഫേസ് കാണിക്കുന്നുണ്ട്, ഉണ്ടോ? ഇങ്ങോട്ട് ഫേസ് കാണിക്കുന്നില്ല. മറ്റേത് ഇങ്ങോട്ട് ഫേസ് കാണിക്കുന്നുണ്ടായിരുന്നു. അതായത് സ്വിച്ച് കംപ്ലൈൻ്റ് ആണല്ലേ. ജസ്റ്റ് ഓൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാ കണ്ടാ കണ്ടാ ഇപ്പോൾ നമ്മളെ ബൾബ് ഇപ്പോൾ നേരത്തെ മാതിരി വർക്ക് ചെയ്യുന്നില്ല. കണ്ടാ ഇപ്പോൾ നമ്മളെ ബൾബ് ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. സ്വിച്ച് കംപ്ലൈൻ്റ് ആയതാണ്. ചില സംഭവത്തിൽ ഇവിടെ ചെറിയൊരു പ്രാണിയൊക്കെ ഇങ്ങനെ കയറി, അതായത് ഇതിനിങ്ങനെ ടച്ച് ചെയ്തിരുന്ന് കഴിഞ്ഞാൽ കണ്ടാ, അത് ടച്ച് ചെയ്യാൻ ബൾബ് കത്തും കേട്ടോ. അതാ കണ്ടാ, അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ബൾബ് ചെറുതായി തെളിഞ്ഞിരിക്കും കേട്ടോ. കാരണം ഇതിൻ്റെ സ്ക്രൂ ഒക്കെ നല്ല പണിയായിരുന്നു കഴിക്കാൻ കേട്ടോ. കാരണം ഒറ്റ സ്ക്രൂ മാത്രമേ അഴിച്ചെടുത്തുള്ളൂ, ബാക്കി കട്ട് ചെയ്തു. ഇതേ കയ്യിലെ പണിയും തീർന്നു. കണ്ടാ, കൈക്ക് ചോര വന്നു. സംഭവം വേറൊന്നുമല്ല, ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് കട്ട് ചെയ്തതാണ്. ഈ ബ്ലേഡ് ഉപയോഗിച്ച് കട്ട് ചെയ്തതാണ്. സ്ക്രൂ കട്ട് ചെയ്തെടുത്തതാണ്. കാരണം അമ്മാതിരി ടൈറ്റായിരുന്നു സ്ക്രൂ ഇട്ടതാ. കണ്ട, ഇപ്പം തന്നെ കാണാൻ പറ്റും ഓരോന്നിൻ്റെ സ്ക്രൂ. ഇപ്പോൾ നമ്മളെ സംഭവം ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ബോർഡ് അടക്കാം. അപ്പോൾ നമ്മളെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ സ്വിച്ച് ബോർഡ് ഇപ്പോൾ കറണ്ട് വന്ന് ഓൺ ആയിട്ടുണ്ട്. ഈ സ്വിച്ചാണ് കംപ്ലൈൻ്റ് ആയത് കേട്ടോ. എന്താ ഇപ്പോൾ നമ്മളെ ബൾബ് അത് നമ്മളെ നേരത്തെ ഉണ്ടായ പോലെ തെളിയുന്നില്ല, ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യുന്നില്ല കേട്ടോ. ഇപ്പോൾ എല്ലാം സംഭവം ശരിയായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ സ്വിച്ചിൻ്റെ കുഴപ്പമായിരുന്നു കേട്ടോ. അപ്പോൾ സ്വിച്ച് മാറ്റിയാകുമ്പോൾ എല്ലാം ഓക്കെ ആയി. ഓക്കെ, ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന സ്വിച്ചാണ്. അപ്പോൾ ഇതാണ് നമ്മളെ കംപ്ലൈൻറ്റ് വന്ന സ്വിച്ച്. ഇത് പൊട്ടിച്ചെടുത്താണ്, വേണ്ട ഇവിടുന്ന് വലിച്ച് പൊട്ടിച്ചെടുത്തതാണ് കേട്ടോ. കാരണം അത് കിട്ടുന്നുണ്ടായിട്ടാണ്. ഇതൊക്കെ ഓക്കെയാണ്, പക്ഷേ ഇത് കംപ്ലൈൻ്റ് ആണ്. ഇതിൻ്റെ ഉള്ളിൽ ചെറിയ എന്തോ ടച്ച് ഉണ്ട്. ഓക്കെ, ഇപ്പോൾ നമ്മളെ സംഭവം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഒരു സാധനം അതിനിടേണ്ടതാണ്, ഇതിലിടാൻ പറ്റില്ല. ഓക്കെ, ഇതിൻ്റെ ഇതെല്ലാം പൊട്ടിയിട്ടുണ്ട്, ഇതിന് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ സാധനം പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളെ സ്വിച്ച് ബോർഡും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തു. ഇപ്പോൾ ഓക്കെയാണ്, ബൾബിന് യാതൊരു പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇത് അപകടമാണ് കേട്ടോ. കാരണം നമ്മളെ പ്ലഗ് സോക്കറ്റിലൊക്കെ ഇതുപോലെ കറണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മളെ കുട്ടികളാരെങ്കിലും ഇതിൽ കൈയിട്ട് കഴിഞ്ഞാൽ പണിയാവും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ രാത്രിയാണ് സംഭവം കണ്ടുപിടിച്ചത്. അത് രാത്രി ഇവിടെ മൊത്തം ലൈറ്റ് ഓഫ് ആയിട്ടാകുമ്പോൾ ഇവിടെ കിച്ചണിൽ ലൈറ്റ് കത്തുന്നുണ്ട് വന്ന് നോക്കിയതാണ്. ഇവിടെ ലൈറ്റ് കത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടത് കേട്ടോ. ആ സമയത്ത് ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയിട്ടാണ് സംഭവം മനസ്സിലായത് സ്വിച്ചിന് ഏതോ പ്രശ്നമുണ്ടെന്ന്. അങ്ങനെ നമ്മൾ സ്വിച്ച് മാറ്റിയിട്ടുണ്ട്. സ്വിച്ച് വെള്ളയാണ് കേട്ടോ, കുഴപ്പമില്ല, ഇതും വെള്ള തന്നെയല്ലേ, ഇത് രണ്ടും മാറ്റി തന്നെയാണ്.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ സംഭവം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. സംഭവം സിമ്പിളായിട്ട് നിങ്ങൾക്ക് നേരാക്കാൻ പറ്റും. ഒന്നില്ലെങ്കിൽ ആ സ്വിച്ച് മാറ്റിയാൽ മതി കേട്ടോ. സ്വിച്ച് മാറ്റിയാൽ സംഭവം നേരാവും. അതല്ലെങ്കിൽ ആ ബോർഡ് അയച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മൾ ആ ഒരു സ്വിച്ചിൻ്റെ ആ ഒരു ടെർമിനൽ ഉണ്ടല്ലോ, അതിലെന്തെങ്കിലും സംഭവം കണ്ടിന്യൂറ്റി വന്ന് കാണും. ചെറിയ പ്രാണിയോ അല്ലെങ്കിൽ ചിലപ്പോൾ വയറിൻ്റെ തന്നെ ചെറിയ ആ ചെമ്പുണ്ടല്ലോ, ആ സാധനമൊക്കെ ഇങ്ങനെ കണ്ടിന്യൂറ്റി വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ചെറിയ ഇതിൽ ഫേസ് കാണിക്കും, ബൾബ് ചെറുങ്ങനെ മിന്നിക്കത്തും കേട്ടോ. അപ്പോൾ സംഭവം ഇപ്പോൾ എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ചെയ്ത് നോക്കാം കേട്ടോ. സംഭവം അടിപൊളിയാണ്. ജസ്റ്റ് സ്വിച്ച് മാറ്റി കൊടുത്താൽ മതി കേട്ടോ. ഈ പ്രശ്നം ജസ്റ്റ് സ്വിച്ച് മാറ്റി കൊടുത്താൽ മതി, വേറെ വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ.